കണ്ണൂർ പടന്നപ്പാലത്തുള്ള പോപ്പച്ചൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പ് നടന്നു. വിഷുക്കൈനീട്ടമായി ഭക്ഷണ കിറ്റ് വിതരണവും നടന്നു. അറുപതോളം നിർധനർക്കാണ് ഭക്ഷണ കിറ്റ് നൽകിയത്. മെഡിക്കൽ ക്യാമ്പിന് ഡോക്ടർമാരായ ശ്രീകൃഷ്ണ വി ആചാര്യ, കെ നീമ, ശ്രീദിഷ് നമ്പ്യാർ എന്നിവർ നേതൃത്വം നൽകി. പരിപാടിക്ക് ട്രസ്റ്റ് ചെയർമാൻ ഉമേഷ് പോപ്പച്ചൻ, അമ്യത്തേഷ് ഉമേഷ്, ബാബു ശങ്കർ, അഡ്വക്കേറ്റ് സോമനാഥ്, സുമാ പാമ്പൻ, കവിത എന്നിവർ നേതൃത്വം നൽകി.
കണി വെക്കുക വീട്ടിൽ വിഷുവാ. അതേപോലെ ഇതിനെ കൊണ്ട് സദ്യ വെക്കുക. എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്. അപ്പൊ നിങ്ങളെന്താ വേണ്ടത് അറിയാം? നമ്മൾ ആരെങ്കിലും ഒന്ന് രണ്ടാൾ വരും ഏതെങ്കിലും സമയം ഒന്നര മണിക്ക് ശേഷം കഞ്ഞിയാ കഞ്ഞി അന്ന് വെച്ച എന്താ ഉള്ളത് നമുക്ക് സാമ്പാറും ചോറങ്ങ് സാമ്പാറും ചോറ്, വറവും ചോറങ്ങ് വറവും ചോറ്, അത് മതി. അപ്പൊ എല്ലാവരും ഇപ്രാവശ്യം നല്ല വിഷു ആഘോഷിക്കണം. അപ്പൊ നമ്മളെ ട്രസ്റ്റിന്റെ ഭാഗം നിങ്ങൾക്ക് എല്ലാവർക്കും വിഷു ആശംസകൾ. അപ്പോൾ സഞ്ചിയിലോർക്ക് നമ്മൾ പേര് വിളിക്കും. ഈ കാർഡ് നിങ്ങൾക്ക് തരുന്നുണ്ട്. നിങ്ങൾക്ക് നമ്മളെ വിളിച്ച് ഒരാഴ്ച മുമ്പ് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇടുന്ന അനാഥിൻ്റെ സാധനങ്ങൾ നമ്മൾ തരും. എന്താ വേണ്ട പച്ചക്കറി, ക- എന്താ പരിപ്പ്, അങ്ങനത്തെ കാര്യങ്ങൾ ഈ നമ്പറിൽ വിളിച്ച് പറയാം. അപ്പോൾ ഒരു ഡേറ്റ് പറഞ്ഞാൽ നിങ്ങൾ വരും. ആ കാർഡ് വരും. ഈ കാർഡ് നിങ്ങൾ വേറെ ആർക്കും കൊടുക്കാൻ പാടില്ല. ആരെങ്കിലും ദുരുപയോഗം ചെലുത്തി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ മേലിൽ നമ്മൾ ട്രസ്റ്റിൽ സഹായിക്കും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.